തിരുമിറ്റക്കോട് ഇരുങ്കൂറ്റൂർ ശ്രീ കൊടലൂർക്കാവ് ക്ഷേത്ര committee, Cheruthuruthy P N N M Ayurveda medical college എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പതിനഞ്ചാമത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറുമ്പകശ്ശേരി എ യു പി സ്കൂളിൽ കാലത്ത് ഒൻപത് മണിയോടെ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. ഡോക്ടർ ശാലിനി ഉദ്ഘാടനം ചെയ്തു. ശശികുമാർ അധ്യക്ഷനായി. ക്യാമ്പിലെത്തുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രത്യേക ചികിത്സാ സൗകര്യങ്ങളും ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായി. നിരവധി പേർ പങ്കെടുത്ത ക്യാമ്പ് ഉച്ചയോടെ സമാപിച്ചു. പരിപാടിയുടെ തുടർച്ചയായി ഒക്ടോബർ മുപ്പതിന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് നിയുക്ത ശബരിമല മേൽശാന്തി ചാലക്കുടി ഏറന്നൂർ മനപ്രസാദ് നമ്പൂതിരിക്ക് സ്വീകരണവും നൽകും. ക്ഷേത്ര trustee board chairman N P Saseendran, അംഗങ്ങളായ T P Mohanan, V V Venugopal, T P Padmanabhan, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ കെ ഗോപിനാഥൻ, വി ഭരതൻ, പി സജിത്ത് എന്നിവർ നേതൃത്വം നൽകും.
അതുപോലെ ഇ എൻ ടി, കണ്ണിൻ്റെയൊക്കെ വിഭാഗം, അങ്ങനെ എല്ലാ വിഭാഗം ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പിൽ ഓരോ ക്യാമ്പും നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അപ്പോൾ കുറച്ച് പേഷ്യൻസിനെ നോക്കി അവർക്ക് കുറച്ച് മരുന്നുകൾ കുറിച്ച് കൊടുത്ത് വിടുക എന്നുള്ളതല്ല. അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് ആവശ്യമുള്ള ആദ്യ സ്റ്റെപ്പ് മരുന്നുകൾ കൊടുത്തിട്ട് പിന്നെ അവർക്ക് തുടർ ചികിത്സയ്ക്കായിട്ട് തുടർ ചികിത്സയ്ക്കായിട്ട് നിങ്ങൾക്ക് തീർച്ചയായും നമ്മുടെ കോളേജിലേക്ക് എത്താം, ഹോസ്പിറ്റലിലേക്ക് എത്താം. ഒരുപാട് ദൂരമില്ല അവിടെ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഉള്ള ആൾക്കാരാണ്, ക്യാമ്പിൽ വന്ന ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്നത് നമുക്ക് സൗജന്യമായും അല്ലാതെയുള്ള ചികിത്സകളും സേവനങ്ങളും ലഭ്യമാണ്. ലാബ് ഫെസിലിറ്റീസ് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ലഭ്യമാണ്.
നമ്മുടെ പതിനഞ്ചാമത്തെ മെഡിക്കൽ ക്യാമ്പാണിത്. ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവരും ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കുവാൻ മുന്നോട്ട് വരണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഒന്ന് മുന്നോട്ട് വരിക. നമ്മൾ വിളക്ക് കൊളുത്തി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.